കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു സംഭവമാണ് VIP ദർശനെ പറ്റിയിട്ട്. ഇന്നത്തെ വീഡിയോ VIP Darshan എങ്ങനെ ഓൺലൈനായി ബുക്ക് ചെയ്യാമെന്നുള്ളതാണ്. നിങ്ങൾക്ക് അമ്പലത്തിൽ വന്നിട്ട് ഡയറക്റ്റായിട്ട് വേണമെങ്കിലും VIP ദർശൻ്റെ പാസ് എടുക്കാവുന്നതാണ്. പക്ഷേ നമ്മളെല്ലാവരും സൗകര്യാർത്ഥം നമ്മൾ നേരത്തെ തന്നെ ഇതൊക്കെ ചെയ്തു വെക്കാറുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ GuruvayurDevaswom.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി എങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. നമ്മൾ ഓൾറെഡി വീഡിയോയിൽ മുന്നേ ചെയ്ത ചോറൂണിൻ്റെ വീഡിയോയിൽ വെബ്സൈറ്റിൻ്റെ ഒരു രൂപരേഖയെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ഗൂഗിളിൽ അല്ലെങ്കിൽ ഏതാണോ നിങ്ങളുടെ ബ്രൗസർ അതിൽ GuruvayurDevaswom.in എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോഴേക്കും നമുക്കൊരു വിൻഡോ വരും. ആ വിൻഡോയിൽ നമുക്ക് അവിടുത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് തന്നിട്ടുണ്ട്. ഡ്രസ് കോഡ് എന്താണ്, മാരേജ്, ശ്രീകോവിൽ, ഗീലാം ദർശൻ, അന്നപ്രസമൊക്കെ എത്ര മണിക്കാണ് നോർമലി നടത്തുക എന്നുള്ള കാര്യങ്ങളും എങ്ങനെ നമുക്ക് ലോഗിൻ ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആയിട്ട് താഴെ പറയുന്നുണ്ട്. ആൻഡ് പ്ലീസ് not, നമ്മളിതിൽ ലോഗിൻ ചെയ്ത് മൊബൈൽ നമ്പർ വഴി OTP കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് നമ്മുടെ സേവനങ്ങൾ ലഭിക്കുള്ളൂ. സോ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇവിടെ ദർശൻ, പൂജ, പ്രസാദം എന്നൊക്കെ പറഞ്ഞ വിൻഡോസ് ഉണ്ട്. അതിൽ ദർശനിലാണ് നമുക്ക് ഗീലാം ദർശനിലാണ് നമുക്ക് VIP Darshan possible ആവാം. സോ ദർശനം എടുക്കുക. അവിടെ ശ്രീകോവിൽ ഗീലാം എന്ന് പറയുന്നൊരു സബ് വിൻഡോ ഉണ്ട്. ആ വിൻഡോ ആണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ശ്രീകോവിൽ ഗീലാം എന്ന് പറയുന്ന ആ വിൻഡോ ചൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വേറൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിൽ ആദ്യം തന്നെ നമ്മളൊരു ഹിന്ദു ആണെന്ന് നമ്മൾ അവർക്ക് ഒരു എന്താണ് നമ്മൾ ഹിന്ദു ആണെന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ തുടങ്ങാൻ. അത് നമ്മൾ കൺഫേം ചെയ്ത് കൊടുക്കണം. ഹിന്ദുവാണ്, നമ്മൾ എന്തിനാണ്, നമ്മൾ എന്ത് ഡ്രസ്സാണ് ഇടേണ്ടത്, ആൺകുട്ടികൾക്ക് എന്ത് ഡ്രസ്സാണ്, പെൺകുട്ടികൾക്ക് എന്ത് ഡ്രസ്സാണെന്നൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. സോ നമ്മളത് കഴിഞ്ഞിട്ട് കൺഫേം കൊടുത്ത് നമ്മൾ പ്രൊസീഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ വേറൊരു വിൻഡോയിലേക്ക് എത്തുന്നു. അവിടെയാണ് നമ്മൾ ശ്രീകോവിൽ ഖീലാമ്പ് എന്ന് പറയുന്ന ആ വിൻഡോയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, VIP Darshan എടുക്കേണ്ടത്. അതിൽ ഡേറ്റിൻ്റെ താഴെ നമുക്ക് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഏത് മന്താണോ പ്ലാൻ ചെയ്യുന്നത് ആ മന്ത് എടുക്കുക. അവിടെ ഗ്രീൻ കളറിൽ അവൈലബിൾ, റെഡ് കളറിൽ അൺഅവൈലബിൾ, ഗ്രേ കളറിൽ not applicable and brown orange ഷെയ്ഡിൽ റിലീസ് ചെയ്യേണ്ട കോട്ടയുടെ ആ ഡേറ്റും കാണിച്ചിരിക്കും. അത് കഴിഞ്ഞ് സ്ലോട്ട് എന്ന് പറയുന്ന വിൻഡോ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പല സമയങ്ങൾ, നമ്മൾ ഏതൊക്കെ സമയത്താണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ള ആ സമയങ്ങൾ കാണിക്കും. നമ്മളതിലൊരു സ്ലോട്ട് സെലക്ട് ചെയ്യേണ്ടതാണ്. മോർണിംഗ് 3:30, 4:30, 5, 9:30 അങ്ങനെ നമുക്ക് കുറച്ച് സ്ലോട്ട്സ് അവൈലബിൾ ആണ്. അതിനുശേഷം നമ്പർ ഓഫ് ഡിവോട്ടീസ് എത്രയാണ്, നമ്മൾ എത്ര പേരാണ് നമ്മൾ അമ്പലത്തിൽ കയറാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കൊടുക്കുക. ആൻഡ് പ്ലീസ് not, 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇതിൻ്റെ VIP Darshan പാസിൻ്റെ ആവശ്യമില്ല. സോ നമ്മൾ മാക്സിമം 5 പേരെ വരെ നമുക്കൊരു ടിക്കറ്റിലെടുക്കാം. 5 പേർക്കാണെങ്കിൽ 4500 രൂപയാണ് ആവുക. 2 പേരാണെങ്കിൽ 2000 രൂപയാണ് ആവുക.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എത്ര പേരാണോ ഉള്ളത് അത് കൊടുക്കുക. എമൗണ്ട് അവിടെ കാണിക്കും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഡിവോട്ടീസിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് അവരുടെ name, date of birth, gender, നമ്മൾ ഏത് ID പ്രൂഫാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ID പ്രൂഫിന് ടൈപ്പ് കൊടുക്കുക. അതിൻ്റെ നമ്പർ കൊടുക്കേണ്ട വിൻഡോ അപ്പുറത്തേക്ക് അപ്പുറത്ത് ഓപ്പൺ ആവും. അവിടെ നമ്മൾ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നക്ഷത്രം ഏതാണോ അതും കൂടെ കൊടുക്കുക. ആൻഡ് ആക്ഷൻ്റെ അവിടെ സേവ് ഓർ ഡിലീറ്റ് എന്നുള്ള സംഭവത്തിൽ നമ്മൾ നമ്മുടെ ആക്ഷൻ കൂടെ ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമേ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. അങ്ങനെ എത്ര പേരാണോ ഉള്ളത് അവരുടെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് നമ്മളിതിൽ എന്ത് ചെയ്യണം, ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ച് നോക്കിയതിന് ശേഷം അത് അഗ്രി ആണോ ഡിസഗ്രി ആണോ നോക്കിയിട്ട് ആ കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം ആഡ് ടു വിഷ് ലിസ്റ്റ് കൊടുക്കുക. സോ ഇതാണ് നമ്മുടെ പ്രൊസീജിയർ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ please contact via our email ID or via comment section. So ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. കൃഷ്ണ Guruvayoorappa.